നാരങ്ങ വെള്ളം ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ഒന്ന് സേവാക്കി വെച്ചോളൂ കേട്ടോ. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാൽ പോലെ ഒരു നാരങ്ങ വെള്ളം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ കുറേ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുക നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. മിക്സിയുടെ ജ്യൂസ് അടിക്കുന്ന ജാറിലേക്ക് 2 ചെറുനാരങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പീസ് ഇഞ്ചി കഷ്ണവും 2 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്തിട്ടുള്ളൂ. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ആദ്യം ഇതൊന്ന് അടിച്ചെടുക്കാം. പിന്നെ 2-3 പുതിനയില കഴുകിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് ഇത് അരിച്ചിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ തോടൊന്നും ഒരുപാട് അലിഞ്ഞ് കഷ്ണങ്ങളാവാത്ത രീതിയിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. തോടൊക്കെ കഷ്ണങ്ങളായി അലിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഇപ്പം നല്ല കട്ടിയാണ്. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളവും ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കുറേ മുന്നേ ഞാനിതുപോലൊരു നാരങ്ങാ വെള്ളത്തിൻ്റെ റെസിപ്പി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. അതിൽ നമ്മൾ തേങ്ങയും ഒക്കെ കൂടെ ചേർത്തിട്ടാണ് അടിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതും നല്ല ടേസ്റ്റാണ്, ഇതും അതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ചൂട് സമയത്തും അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ നാരങ്ങ വെള്ളമോ ജ്യൂസോ അങ്ങനെയുള്ള പാനീയങ്ങളാണല്ലോ കുടിക്കുക. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.